എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് മനിയിടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ കൊണ്ട് നിർമ്മിച്ച വ്യത്യസ്തമായൊരു വീടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ടൈനി ഹോമുകളുടെ കാലമാണ്. അതായത് രണ്ടോ മൂന്നോ അംഗങ്ങളുള്ള ഒരു അണുകുടുംബത്തിന് താമസിക്കാൻ അഞ്ഞൂറോ ആയിരമോ സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് മതി എന്നൊരു തിരിച്ചറിവിൽ നിന്നാണ് ഈ ടൈനി ഹോമുകൾക്ക് പ്രചാരം വർദ്ധിക്കുന്നത്. അത്തരത്തിൽ പുതിയ കാല ടെക്നോളജിയും മിനിമലിസവും കൂടെ സംയോജിപ്പിച്ച് നിർമ്മിച്ച ഒരുപാട് പുതുമകൾ കാത്തിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് സെന്റ് പ്ലോട്ടാണ്. അതിൽ അഞ്ച് സെന്റിലാണ് വീടിരിക്കുന്നത്. ബാക്കി സ്ഥലത്ത് ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് രൂപ് ഷാജിയുടെയും കൃഷ്ണേന്ദുവിൻ്റെയും വീടാണ്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം.
എൻ്റെ പേര് രൂപ് എന്നാണ്. ഇതെൻ്റെ വൈഫാണ് കൃഷ്ണേന്ദു. ഇത് ഞങ്ങളുടെ ചെറിയ സന്താനം. ഇവൻ്റെ പേര് നിലയ എന്നാണ്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ പേരിട്ടിരിക്കുന്ന നിലയ എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് വീട് വേണമായിരുന്നു. ഞങ്ങൾക്ക് നോർമൽ കൺവെൻഷണൽ കൺസ്ട്രക്ഷനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ പോർട്ടബിൾ ആയിരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കാലത്ത് ഇവിടെ വീട് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ക്രെയിനിൽ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പോകണം. അപ്പം അതുകൊണ്ട് ആണ് കണ്ടെയ്നറിൽ വരാൻ വേറൊരു വലിയ കാരണം. പിന്നെ ഞങ്ങൾക്ക് നേച്ചറും ലാൻഡ്സ്കേപ്സൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഗാർഡനും ഒരു ടൈനി ഹോമും അങ്ങനെയായിരുന്നു നമ്മളെ മനസ്സിലെ ഒരു ആശയം. പിന്നെ കാറ്റടിക്കണം, വെയിൽ കൊള്ളണം, നേച്ചറായിട്ട് മാക്സിമം ക്ലോസ് ആയിരിക്കണം, അങ്ങനെയൊക്കെ മനസ്സിലാഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രൂപത്തിൽ ചെയ്തത്. നമ്മളുടെ പ്ലോട്ട് ഇത് രണ്ട് ഹൈറ്റിൽ കിടക്കുന്ന പ്ലോട്ടാണ്. അപ്പം നമ്മൾ ആ പ്ലോട്ട് ലെവൽ ചെയ്യാതെ ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് തട്ടിലായിട്ടാണ് കൺസ്ട്രക്ഷൻ ചെയ്തത്. അപ്പം മൂന്ന് ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സ് യൂസ് ചെയ്തു. പിന്നെ ഒരു സ്റ്റീൽ സ്ട്രക്ചറും കൂടിയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ ഒരു ഷിപ്പിംഗ് കണ്ടെയ്നർ പില്ലറിൻ്റെ പകരം വെറുതെ ഡമ്മിയായിട്ട് യൂസ് ചെയ്തു. അതിൻ്റെ മുകളിൽ രണ്ട് ഷിപ്പിംഗ് കണ്ടെയ്നർ എൽ ഷേപ്പിൽ പ്ലേസ് ചെയ്യും. ബാക്കി വരുന്ന ഭാഗം എൽ ഷേപ്പ് വരുന്നത് ഒരു സ്റ്റീൽ സ്ട്രക്ചറിൽ ക്ലോസ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഡിസൈൻ വർക്ക് നമ്മൾ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ബിൽഡിംഗ് ഇരിക്കുന്നത്. പിന്നെ അപ്രൂവലിന് വേണ്ടി നമ്മൾ ലൈസൻസ് ഡ്രോ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് അപ്രൂവൽ മേടിക്കുക ചെയ്തത്. ഒരു ഷിപ്പിംഗ് കണ്ടെയ്നറിന് ഏകദേശം ഞങ്ങൾ എടുക്കുന്ന സമയത്ത് വൺ ലാക്ക് ടെൻ തൗസൻഡ് ആണ് അതിൻ്റെ കോസ്റ്റ് വന്നത്. ഈ കോസ്റ്റ് ആക്ച്വലി വേരി ചെയ്യും, ഓരോ സീസൺ അനുസരിച്ച് ഷിപ്പിംഗ് കണ്ടെയ്നറിൻ്റെ കോസ്റ്റ് വ്യത്യസ്തമായിരിക്കും. ഇപ്പം നമുക്ക് കിട്ടിയത് ആ കോസ്റ്റിലാണ് കിട്ടിയത്.
അപ്പോൾ പച്ചപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുകയാണ് ഈ വീട്. നഗരത്തിരക്കുകളിൽ നിന്നെല്ലാം മാറി ഒരു റിസോർട്ടിൻ്റെ മനോഹരമായിട്ടുള്ള ആംബിയൻസ് ആണ് ഇവിടെ നിറയുന്നത്. അപ്പോൾ പല തട്ടുകളായിട്ടുള്ള പ്ലോട്ടിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബേസ്മെൻറ്റിൽ ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. ഇപ്പോൾ ഈ ഉദാഹരണത്തിന് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ താഴത്തെ ഭാഗത്ത് പോലും ധാരാളം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കലാത്തിയ ലൂട്ടിയ ചെടികൾ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിനി സിറ്റ് ഔട്ടിലേക്ക് കയറാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഇത് സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഫൈബർ സിമെൻറ്റ് ബോർഡ് വിരിച്ച് അതിന് മുകളിൽ ടൈൽസ് വിരിച്ചിരിക്കുകയാണ്. ഓണക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരു ചെറിയ പൂക്കളമൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മനോഹരമായിട്ടുള്ള രണ്ട് ചെയറുകളാണ് ഈ ഒരു സിറ്റ് ഔട്ട് അലങ്കരിക്കുന്നത്.
പിന്നെ മുകളിലും ടഫൻ ഗ്ലാസ് നൽകിയിട്ടുണ്ട്, ക്രീപ്പേഴ്സ് നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു പച്ചത്തുരുത്തിന് നടുവിലിരിക്കുന്ന പോലെ ഒരു അനുഭവമാണ് ഇവിടെ ലഭിക്കുക. പൊതുവേ മലയാളി വീടുകളിലൊക്കെ പ്രധാന വാതിലിന് വലിയ സ്ഥാനമുണ്ട്. പ്രത്യേകിച്ച് തേക്കിൽ കൊത്തുപണികളോടുകൂടിയ വാതിലുകളൊക്കെ ആയിരിക്കും മിക്ക വീടുകളിലും. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഇവിടെ പ്രധാന വാതിലിൻ്റെ സ്ഥാനത്ത് ഒരു U P V C sliding ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ടഫൻ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു sliding U P V C door തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഒരു ഭാഗം ശരിക്കും സ്റ്റീൽ സ്ട്രക്ചറാണ്. സ്റ്റീൽ സ്ട്രക്ചർ ചെയ്തിട്ട് മുകളിൽ പഫ് പാനൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഫോൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലോറിങ്ങിലേക്ക് വരുമ്പോൾ ഫൈബർ സിമെന്റ് ബോർഡ് ഒട്ടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ടൈൽസ് ഒട്ടിച്ചിരിക്കുകയാണ്. ലോങ് ടൈൽസ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ഒരു കോമൺ ഏരിയാസിലെല്ലാം ഈ ഒരു ലോങ് ടൈൽസ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വിശാലത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ ഓൺലൈനിൽ നിന്ന് മേടിച്ച ഒരു സോഫ കം ബെഡ് നൽകിയിട്ടുണ്ട്. ബാക്കി ഫർണിച്ചറുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫിക്സഡ് അലൂമിനിയം വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് തുറന്നിടുമ്പോൾ ഇതുവഴി നല്ല കാറ്റ് വീടിനുള്ളിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട്. അപ്പോൾ മിനിമലിസമാണ് ഈ വീടിന്റെ ആത്മാവ്. അനാവശ്യമായിട്ട് ഒരു സ്പേസ് പോലും കൊടുത്തിട്ടില്ല. കേരളത്തിലെ പല വീടുകളുടെയും ഡൈനിങ് സ്പേസുകൾ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാകുമെന്ന് പറയാറുണ്ട്. കാരണം പലരും ആ ഒരു ഡൈനിങ് സ്പേസ് ഉപയോഗിക്കാറില്ല. ലിവിങ്ങിൽ തന്നെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടൊക്കെ ആയിരിക്കും ഭക്ഷണം കഴിക്കുന്നത്, അല്ലെങ്കിൽ ബെഡ്റൂമിൽ ഇരുന്നും ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകമായിട്ടൊരു ഡൈനിങ് സ്പേസ് നൽകിയിട്ടില്ല. അതിന് പകരം ഇവിടെ ഒരു ഫോൾഡബിൾ ടേബിളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആ മെയിൻ കൗണ്ടറിന്റെ സ്ഥാനത്ത് ഫിംഗർ ജോയിനിങ് ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ താഴെ പച്ചക്കറികളൊക്കെ സൂക്ഷിക്കാനുള്ള സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ ഇവിടേക്ക് വരുമ്പോൾ മൾട്ടിവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ്. ചെറിയ സ്ഥലത്ത് ധാരാളം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫ്രിഡ്ജ് വരുന്നു, ഇവിടെ ലോണ്ടറി സ്പേസ്, ഇവിടെ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു വാഷിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു മിററിന്റെ ലൈറ്റിന്റെ ടോൺ ചേഞ്ച് ചെയ്യാവുന്ന രീതിയിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഓവർ ഹെഡ് ക്യാബിനറ്റുകൾ അധികം കൊടുത്ത് കൺജഷൻ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒരു സവിശേഷത. സാധനങ്ങളെല്ലാം ഇവിടെ ഓപ്പൺ ആയിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്നാൽ താഴെ ധാരാളം ക്യാബിനറ്റുകൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം മൾട്ടിവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നു. ഇവിടെ ഒരു സിങ്കും വരുന്നുണ്ട്.
നമ്മളെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്ത് അകത്തേക്കുള്ള ഈ ഡോർ കൂടാതെ ബാൽക്കണിയിലേക്ക് ഒരു ഡോറുണ്ട്. രണ്ട് ബാൽക്കണി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ആ ബെഡ്റൂമിന്. ഇതൊരു ഷിപ്പിംഗ് കണ്ടെയ്നർ ആണ്. ഇത് രണ്ടാമത്തെ ഷിപ്പിംഗ് കണ്ടെയ്നർ. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഒരു ഫുൾ സൈസിൽ ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാൽക്കണിയാണ്. ഇത് കണ്ടെയ്നർ ഡോർ തന്നെയാണ്. കണ്ടെയ്നർ ഡോർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് ഗാർഡൻ്റെ ആംബിയൻസ് കിട്ടും. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഗാർഡൻ എൻജോയ് ചെയ്യാം. നല്ല കാറ്റുണ്ട്. മഴയൊക്കെ ആണെങ്കിൽ പെർഗോള കൂടെ ഗ്ലാസ് കൂടെ എൻജോയ് ചെയ്യാൻ നല്ല രസമാണ്. ഈ ബെഡ് ഫുൾ സ്റ്റോറേജ് ആണ്. ഇവിടെ നിന്ന് രണ്ട് സ്ലൈഡേഴ്സ് കൊടുത്തിട്ടുണ്ട് സ്റ്റോറേജിന് വേണ്ടി. അത് കൂടാതെ അവിടെ ഓപ്പണബിൾ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കണ്ടെയ്നറിൽ ഒരു ഇഞ്ച് സ്പേസ് പോലും വെറുതെ കളഞ്ഞിട്ടില്ല, ഫുള്ളി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെറിയ സ്പേസ് ആയിട്ടും നമുക്കിതൊരു നോർമൽ ഒരു thousand five hundred two thousand square feet വീട് പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ട് inch rock wool insulation provide ചെയ്തിട്ടുണ്ട്. അപ്പം ഒട്ടും പുറത്തുനിന്നുള്ള ഹീറ്റ് അകത്തോട്ട് വരത്തില്ല. നമ്മൾ നോർമൽ കോൺക്രീറ്റ് വീട്ടിൻ്റെ കാളിലും തണുപ്പായിരിക്കും ഈ വീട്ടിൻ്റെ അകത്ത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളൊരു പാനലിങ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒട്ടും ടെമ്പറേച്ചർ ഇങ്ങോട്ട് വരത്തില്ല.
അപ്പോൾ ഇനി ഇവിടുത്തെ ബെഡ്റൂമിലേക്കാണ്. ഇത് ശരിക്കും ഷിപ്പിംഗ് കണ്ടെയ്നർ കൊണ്ട് നിർമ്മിച്ച ഒരു ബെഡ്റൂമാണ്. ഏകദേശം ഇരുപതടി നീളവും എട്ടടി വീതിയുമാണ് ഇതിൻ്റെ ഒരു ഡയമെൻഷൻ വരുന്നത്. ഫ്ലോറിങ്ങിലേക്ക് വരുമ്പം ഫൈബർ സിമെന്റ് ബോർഡ് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ടൈലിങ് ചെയ്തിട്ടുള്ളത്. പ്രധാന വാതിലിലേക്ക് വരുമ്പോൾ ഡബ്ല്യു പി സിയുടെ ഡോറാണ്. ഇവിടെ വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലെ ലാമിനേറ്റ് ഫിനിഷിലാണ് വാർഡ്രോബുകൾ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു കോട്ട് വരുന്നു, ഇവിടേക്ക് ഒരു വിൻഡോയും വരുന്നുണ്ട്.
ബെഡ്റൂമിന് ചേർന്ന് രണ്ടാമതൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ആ ബാൽക്കണിയിൽ നിന്നാണ് നമ്മളുടെ സ്റ്റെയർ പോകുന്നത് മുകളിലേക്ക്. ഇത് ഞങ്ങളുടെ ടോപ്പ് സൈഡാണ്. ഇത് ഷിപ്പിംഗ് കണ്ടെയ്നറിൻ്റെ ടോപ്പാണ്. രണ്ട് ഷിപ്പിംഗ് കണ്ടെയ്നർ എൽ ഷേപ്പിൽ ഇട്ടിരിക്കുകയാണ്. ഇത് നമ്മളെ സ്റ്റീൽ സ്ട്രക്ചറിൻ്റെ ടോപ്പാണ്. അതിൻ്റെ മുകളിൽ പഫ് പാനൽ പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു ഈവനിങ് ടൈം ഒക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഈ സ്പേസ് ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഭാവിയിൽ കുറച്ച് ആർട്ട് വർക്കും കോഫി ടേബിൾസും ഒക്കെ ആയിട്ട് ഈവനിങ്ങും നൈറ്റും ഒക്കെ ഗ്രില്ല് ചെയ്യാനും അങ്ങനത്തെ ഒരു ആംബിയൻസിൽ ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്ന സ്പേസ് ആണിത്.
ഇത് വീടിൻ്റെ പിൻവശമാണ്. ആ കണ്ടെയ്നറുകൾ അടുത്തറിയാൻ ഇവിടെ നിന്നാലാണ് സാധിക്കുക. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഇരുപതടി നീളവും എട്ടടി വീതിയും എട്ടര അടി ഉയരവുമുള്ള ഒരു കണ്ടെയ്നറാണ്. അതിന് മുകളിലെ രണ്ട് കണ്ടെയ്നർ വെച്ചിരിക്കുകയാണ്. ഒന്ന് ഇങ്ങോട്ട് ഹൊറിസോണ്ടലായിട്ടും ഒന്ന് മുൻവശത്തേക്ക് വെർട്ടിക്കലായിട്ടും വെച്ചിരിക്കുകയാണ്. ഈ കണ്ടെയ്നറുകളിലെ മറൈൻ എപ്പോക്സി അടിച്ചതിന് ശേഷം പി യു പെയിന്റ് ചെയ്താണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമ്മളപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്ന വീടിലൂടെ ഒരു കണ്ടെയ്നർ വീട് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഒരുപാട് ആൾക്കാർ കാണുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും എൻക്വയറിയൊക്കെ വന്നൊരു പ്രോജക്റ്റ് ആയിരുന്നു അത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു കണ്ടെയ്നർ വീട് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഇതിൻ്റെ ഒരു ബജറ്റാണ്. എനിക്കൊന്ന് പൊതുവെ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് കണ്ടെയ്നർ വീടുകൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ ആണെന്നൊരു തെറ്റിദ്ധാരണ പൊതുവേ ഉണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം എത്ര രൂപ ബജറ്റായിട്ടുണ്ട്?
ഈ പ്രോജക്റ്റിന് നമ്മൾ ചെയ്യാൻ തേർട്ടി ടു ലാക്സ് ആണ് ടോട്ടലി ആയത്, ലോണും എല്ലാം കൂടി ചെയ്യാൻ വേണ്ടിയായിട്ട്. അപ്പം ഈ കണ്ടെയ്നർ എന്ന് പറയുന്നത് അതൊരു ഷെല്ലാണ്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് ഏത് രീതിയിലുള്ള വർക്കും ചെയ്യാം. അപ്പം അതിൻ്റെ അകത്ത് ചീപ്പായിട്ട് പാനലിങ് ഇൻസുലേഷൻ മെറ്റീരിയൽസ് ഇട്ട് ചെയ്യാം, ഒന്നും ഇതൊന്നും ഇല്ലാതെ ചെയ്യാം. ചില ആൾക്കാർ ഫോറിൻ കൺട്രീസിലൊക്കെ വെറുതെ ഷെൽ കണ്ടെയ്നർ, ഇപ്പോൾ ചൂടില്ലാത്ത സ്ഥലമാണെങ്കിൽ വെറുതെ ഒരു പാനലിങ്ങും ഒന്നുമില്ലാതെ അതിൻ്റെ അകത്ത് കയറി താമസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയും ചെയ്യാം. പിന്നെ ആസിഫ് അലിയുടെ സിനിമയിലുള്ള പോലെ മണ്ണ് മുകളിലിട്ടിട്ട് ഗാർഡൻ പിടിപ്പിച്ചിട്ട് താമസിക്കുക, അങ്ങനെ കുറേ കോൺസെപ്റ്റ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ കണ്ടെയ്നർ കോസ്റ്റ് എഫക്റ്റീവ് ആവുള്ളൂ. നമ്മളൊരു പ്രോപ്പർ ഇൻസുലേഷൻ നല്ല മെറ്റീരിയൽ ഇട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു നമ്മൾ സ്ക്വയർ ഫീറ്റ് കോസ്റ്റ് ഒക്കെ നോക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ നോർമൽ കൺവെൻഷണൽ കൺസ്ട്രക്ഷനേക്കാളും കുറച്ചും കൂടി കോസ്റ്റ് കൂടുതലായേക്കാം. ഇപ്പം എൻ്റെ കേസിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു വലിയ വീട്ടിന് ഉള്ള അത്രയും തന്നെ വലിയ അലമാരകൾ കൊടുത്തിട്ടുണ്ട്, കബോ കിച്ചൺ കബോർഡ്സ് ഉണ്ട്, പിന്നെ ഉപയോഗിച്ചേക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെ മെറ്റീരിയൽസാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ വളരെ കൂടുതലായിട്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമ്മളെ സ്റ്റീൽ സ്ട്രക്ചറിൻ്റെ അടിയിൽ ഫുൾ സ്റ്റോറേജ് സ്പേസ് ആണ്. ഒരു ഷിപ്പിംഗ് കണ്ടെയ്നർ അങ്ങനെ തന്നെ സ്റ്റോറേജ് സ്പേസ് ആയിട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ കട്ടിലൊക്കെ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഉള്ള കോസ്റ്റാണ് നമുക്ക് ഈ കോസ്റ്റ് അയക്കുന്നത്. പിന്നെ അതിൻ്റെ ലുക്ക് ആൻഡ് ഫിനിഷും അത്യാവശ്യം നമ്മൾ നല്ല ലുക്ക് ആൻഡ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ തന്നെ പ്രോജക്റ്റായിട്ട് നമ്മൾ ഒരു ഒന്നിലും ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ കോസ്റ്റിൽ എത്തിപ്പെട്ടത്. നമുക്ക് ശരിക്കും കണ്ടെയ്നർ ഫോറിൻ കൺട്രീസിലൊക്കെ ഇതിനേക്കാളും അൾട്രാ ലക്ഷറി ആയിട്ട് വളരെ കോസ്റ്റ്ലി ആയിട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആൾക്കാർ ചീപ്പായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം ചെയ്തെടുക്കണം ഷിപ്പിംഗ് കണ്ടെയ്നർ.
അതായത് ഇപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് മിനിമൽ ഫർണിഷിങ്ങിൽ ഇരുപത് ലക്ഷത്തിനും തീർക്കാം, ഒരു ലക്ഷറി ഫർണിഷിങ്ങിൽ അമ്പത് ലക്ഷത്തിനും തീർക്കാം എന്ന് പറയുന്ന പോലെയാണ്.
യെസ്, അതെ തന്നെ.
ശരിക്കും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഒരു സാധ്യമായൊരു വീടാണ്. അപ്പം അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിൽ ഹാപ്പിയാണോ?
അതെ, ഫൈനൽ റിസൾട്ടിൽ തീർച്ചയായിട്ടും ഹാപ്പിയാണ്. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കുറേ സ്ട്രഗിൾ ചെയ്തു, കുറേ ടെൻഷൻ എടുത്തു, നമുക്കിതിൽ കുറേ ഒബ്സ്റ്റക്കിൾസ് വന്നു. നമ്മളിപ്പം യൂട്യൂബിലൊക്കെ പല കൺസ്ട്രക്ഷൻസൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. കുറച്ച് ഫോളോ ചെയ്ത് നല്ല ഐഡിയയും കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്നൊക്കെ. പക്ഷേ നമുക്കിതിൽ കുറേ ഒബ്സ്റ്റക്കിൾസ് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്, കുറേ മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ആയിരുന്നില്ല ആക്ച്വലി നമ്മളെ സംബന്ധിച്ച് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്. ഇപ്പം നമുക്കിവിടെ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ നാട്ടിൽ ശരിക്കും ആയിട്ടില്ല. ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ ആണെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമുക്ക് എന്താ പറയുക, ഡോറും വിൻഡോയും വരെ അവൈലബിൾ ആണ്. നമുക്ക് തന്നെ എല്ലാം ചെയ്യാവുന്ന രീതിയിലുള്ള സാധനം അവൈലബിൾ ആണ്. നമ്മളുടെ നാട്ടിൽ അവൈലബിലിറ്റി കുറവാണ്.
എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് പ്രധാനമായിട്ടുള്ള പേടികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ചൂട്, പിന്നെ മിന്നലടിക്കുവോ, അങ്ങനത്തെ കുറേ പ്രശ്ന ചോദ്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് സംശയം ഉള്ളത്.
ആ ചൂടിന് ഇൻസുലേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ. അത് നമ്മളെ നാട്ടിലെ ക്ലൈമറ്റിൽ അത് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. പ്രോപ്പർ ഇൻസുലേഷൻ ചെയ്യണം. പല മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ലൈറ്റ്നിങ്ങിന് ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ് വേണമെങ്കിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്, അങ്ങനെ ലൈറ്റ്നിങ്ങിന് പേടിയുണ്ടെങ്കിൽ. പക്ഷേ ഈ ഷിപ്പിംഗ് കണ്ടെയ്നർ ആസ് സച്ച് അതിൻ്റെ ഉള്ളിൽ ഷോക്ക് അടിക്കില്ല എന്ന് ഫിസിക്സിൽ കുറച്ച് നിയമങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഷിപ്പിംഗ് കണ്ടെയ്നർ നമുക്ക് ഗ്രൗണ്ട് ചെയ്യുമോ അല്ലെങ്കിൽ ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യുമോ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് പ്രൊട്ടക്ഷന് വേണ്ടി. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രോബ്ലം കണ്ടെയ്നറിനില്ല.
ഓക്കെ,
നമുക്കിതൊരു നാട്ടിലൊരു പുതിയ ഒരു കോൺസെപ്റ്റാണ് അത്. ഒരു ടൈനി ഹോം എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ആൾക്കാർക്കത് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം, പേടിക്കേണ്ട കാര്യമില്ല.
എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്നാൽ കോസ്റ്റ് എഫക്റ്റീവ് ബജറ്റിൽ തീരുമെന്ന് കരുതി ഒരു കണ്ടെയ്നർ വീട് നിർമ്മിച്ച് കളയാമെന്ന് പറഞ്ഞ് ചാടുകയും ചെയ്യരുത്, അല്ലേ?
ആ.
വീടെന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഇപ്പോൾ ടൈനി ഹോം എന്ന കൺസെപ്റ്റ് കേരളത്തിൽ പ്രചാരത്തിലാകുകയാണ്. അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ കൊണ്ട് വെറും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പുതുമയുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.